karkkidaka vavu Bali നാളെ. പടിഞ്ഞാറക്കല്ലട കടപുഴ അമ്പലത്തുങ്കൽ ശ്രീ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലും തിരുവാറ്റ മഹാദേവർ ക്ഷേത്രത്തിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. പടിഞ്ഞാറക്കല്ലടയിലെ ചിരപുരാതനമായ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രമാണ് pattambalam എന്നറിയപ്പെടുന്ന അമ്പലത്തുങ്കൽ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് pitrupooja യും തിലഹവനവും നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അതിനാൽ തന്നെ കർക്കിടക വാവുബലി തർപ്പണത്തിനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്താറുള്ളത്. ശനിയാഴ്ച നടക്കുന്ന ഇത്തവണത്തെ കർക്കിടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ പൂർത്തിയായി. ക്ഷേത്രത്തിന് സമീപമുള്ള കല്ലടയാറിന്റെ കടവിലാണ് ബലിതർപ്പണം നടക്കുന്നത്. പിതൃതർപ്പണത്തിന് ഡോക്ടർ എം എസ് ബിജുവും ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന pitrupooja, തിലഹവനം എന്നിവയ്ക്ക് ക്ഷേത്ര മേൽശാന്തി പ്രദീപ് നമ്പൂതിരിയും നേതൃത്വം നൽകും. ഒരേ സമയം മുന്നൂറ്റമ്പതിൽ പരം ആളുകൾക്ക് ബലിതർപ്പണം ചെയ്യുവാനുള്ള സംവിധാനമാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കായി പ്രത്യേക കടവ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഏകദേശം അയ്യായിരത്തിൽ പരം ഭക്തർ ബലിതർപ്പണം നടത്തുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
കടപുഴ അമ്പലത്തിങ്കൽ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ബലിതർപ്പണത്തിൻ്റെയും പിതൃ pitrupooja യുടെയും തിലഹവനത്തിൻ്റെയും എല്ലാ ഒരുക്കങ്ങളും നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ അന്തിമഘട്ട ഒരുക്കങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ വർഷം വിശാലമായ സൗകര്യങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഒരേ സമയം മുന്നൂറ്റമ്പതിൽ അധികം ആൾക്കാർക്ക് പിതൃതർപ്പണത്തിനുള്ള സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരേ സമയം അഞ്ഞൂറ് പേർക്കുള്ള തിലഹവനത്തിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾക്കായി പ്രത്യേകം സൗകര്യമുണ്ട്. ഈ ടോയ്ലറ്റ്, ബാക്കി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ പ്രാവശ്യം മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് ശേഷം അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. അയ്യായിരം പേർക്കുള്ള അന്നദാനം ഒരുക്കിയിട്ടുണ്ട് നമ്മൾ.
പടിഞ്ഞാറക്കല്ലട തിരുവാറ്റ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ഇത്തവണത്തെ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കല്ലടയാറിലെ ക്ഷേത്രക്കടവിൽ രാവിലെ നാല് മുതൽ ബലിതർപ്പണം ആരംഭിക്കും. അജിരാമൻ പോറ്റി ബലിതർപ്പണത്തിന് നേതൃത്വം നൽകും. ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് ബലിതർപ്പണം നടത്തുന്നതിനുള്ള സംവിധാനമാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കായി പ്രത്യേക കടവും ഒരുക്കിയിട്ടുണ്ട്. മൂവായിരത്തിൽ പരം ഭക്തർ ഇത്തവണ ബലിതർപ്പണത്തിനെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ബലിതർപ്പണത്തിന് ശേഷം ക്ഷേത്രത്തിൽ തിലഹവനം, അന്നദാനം എന്നിവയും നടക്കും. ബലിതർപ്പണത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി പോലീസ്, ഫയർഫോഴ്സ് എന്നിവയുടെ സേവനവും ക്ഷേത്രത്തിലുണ്ടാകും. സബീന, drishya ന്യൂസ്, ശാസ്താംകോട്ട.